കൊടുക്കും. കണ്ടാ, പിടയ്ക്കണ കൊഞ്ച് കണ്ടാ, ഇങ്ങോട്ട് വെട്ടുന്നു, വെട്ടുന്നു, വെട്ടുന്നു. കണ്ടാ കറുപ്പ, എന്ത് കൊഞ്ച് എന്ത് പറ്റി? കൊഞ്ച് എന്ത് പറ്റി? ഐസ് ചെയ്യുന്നു, വിലയില്ലേ? എത്ര പോകുന്നടാ കറുപ്പ? 100 എണ്ണം എത്ര പോകുന്നു? 1600-ആ?
1200.
1200. നേരത്തെ 1600, 650, 700 വരെ പോയതാണ്. ഇപ്പൊ വില കുറഞ്ഞു. ഇന്നലെ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ കൊഞ്ച്. ഇന്നലെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ കൊഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൊഞ്ച് ഇന്നലെ വന്നിട്ട് ഏകദേശം 1600-ഒക്കെ വില പോയതാണ്. ഇന്ന് 6-ാം തീയതി കൊഞ്ചിന് വിലയില്ല എന്ന് പറയുന്നു. ആ കൊഞ്ചിന് അവർ ഐസ് ചെയ്ത് വെക്കുന്ന ഒരു കാഴ്ച ഉണ്ട്. വള്ളക്കാർ, ഏനയ വള്ളക്കാരാണ്.
ஐஸ் போடு, ஐஸ் போடு.
ഇത് സൈസുള്ള കൊഞ്ച് കേട്ടോ എല്ലാം.
ഐസ് പോடு, ഐസ് പോடு.
കറുപ്പ, ഇത് ഇനി എപ്പോഴാ വിൽക്കിയത്? ഏ, രാവിലെ അല്ലേ? രാവിലെ വിൽക്കുമെന്നാണ് പറയുന്നത്. തട്ടി വയ്ക്കി.
കൊണ്ടോ, കൊണ്ടോ. കൊള്ളാം.
அங்கே போய் கொஞ்சம் ஐஸ் போடலாம். ஐஸ் குறைச்சு போடு.
തീർന്നാ? ഇനി ഉണ്ടോ കൊഞ്ച്? തീർന്നല്ലേ? ഇന്ന് 6-ാം തീയതിയാണ്. 6-ാം തീയതി സമയം നോക്കട്ടെ. കൊഞ്ചുണ്ട്, പിടയ്ക്കുന്ന കൊഞ്ചുണ്ട്, പിടയ്ക്കുന്ന കൊഞ്ച്. നമ്മുടെ കറുപ്പയാണ് ഈ വള്ളത്തിൽ ലേലം ചെയ്യുന്നത്. ഇനി 7-ാം തീയതി രാവിലെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കും, ഇല്ലേ കറുപ്പ? ആ, സെയില് ലേലം ചെയ്ത് നമ്മുടെ കറുപ്പ കൊടുക്കും. കണ്ടാ, പിടയ്ക്കണ കൊഞ്ചുണ്ട്. അങ്ങോട്ട് വെട്ടുന്നു, വെട്ടുന്നു, വെട്ടുന്നു. കണ്ടാ? നമ്മുടെ തമിഴ്നാട് ഏനയം വള്ളക്കാരാണ്. ഇന്നലെ 5-ാം തീയതി കൊഞ്ചിന്, 100 കൊഞ്ചിന് 1600-ഒക്കെ പോയതാണ്. ഇന്ന് 1700 വരെ പോയി ആദ്യം. ഇപ്പോൾ വള്ളങ്ങൾ കുറച്ച് കൂട്ടമായിട്ട് വന്നത് കാരണം വില കുറഞ്ഞു കേട്ടോ. പിടയ്ക്കണ കൊഞ്ച്.
10 எடுத்து கொடு.
അതാ സ്റ്റാൻഡിലേട്ടതാ ഇട്ടുടി. വയ്ക്കി, അതിലിടി, ആ ഇട്ടുടി.
ഐസ് പോടുங்க, ഐസ് പോടുங்க.
ഈ 6-ാം തീയതി വൈകുന്നേരം സമയം 5:47 ആയിട്ടുണ്ട്. ഈ സമയവും തിരക്കുണ്ട്. പക്ഷേ കൊഞ്ചെന്തോ വില പോരാന്ന് പറഞ്ഞിട്ടാണ്. 1200 പോയി കഴിഞ്ഞാൽ വള്ളക്കാർക്ക് നേരത്തെ പോയ വില വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വില വളരെ കുറവ് തന്നെയാണ്. അതാണ്ട് ഈ കാണുന്ന വള്ളത്തിൽ കൊണ്ടുവന്ന കൊഞ്ചാണ് കേട്ടോ. നമ്മൾ ദൂരെ കാണുന്ന ഈ വള്ളത്തിൽ കൊണ്ടുവന്ന കൊഞ്ചാണ്. അപ്പോൾ ഇനി രാവിലെ ആകുമ്പോഴത്തേക്കും കുറച്ച് തിരക്കും കൂടും, അതുപോലെ ഇവർക്ക് വിലയും കിട്ടും കേട്ടോ. ഒരു 10 കൊഞ്ച് ഇവർ കറിക്കെടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് 900 എണ്ണം. 900 എണ്ണം, 100 കൊഞ്ച് അപ്പൊ മൊത്തം 900. അപ്പൊ ഇത് അതിന്റെ അപ്പൊ വേറെ വെള്ളത്തിന്റെ അണ്ണാ.